പാകിസ്ഥാനുമായിട്ടുള്ള വെടിനിർത്തലിൽ Narendra Modi U S president Donald ട്രംപിന് മുൻപിൽ കീഴടങ്ങി എന്ന അർത്ഥത്തിൽ നരേന്ദ്ര സറണ്ടർ എന്ന രീതിയിൽ രാഹുൽ ഗാന്ധിയും ജോർജ് സോറസ് എൻ ജി ഒകളും സമൂഹ മാധ്യമങ്ങളിൽ വൻ പ്രചാരണം അഴിച്ചുവിട്ടിരിക്കുകയാണ്. പാകിസ്ഥാന്റെ ഭീകരവാദികളായ നേതാക്കൾക്ക് ഉചിതമായ മറുപടിയാണ് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ നൽകിയത്. congress നേതാക്കളായ സൽമാൻ ഖുർഷിദ് മുതൽ ശശി തരൂർ വരെയുള്ളവർ ഇതേക്കുറിച്ച് സംസാരിക്കുകയാണ്. പാകിസ്ഥാൻ തന്നെ ഇന്ത്യയുടെ വിജയത്തിന്റെ തെളിവുകൾ നൽകുന്നു. യാതൊരു മര്യാദയുമില്ലാത്ത രാഹുൽ ഗാന്ധി പാകിസ്ഥാന്റെ ചാരനാണെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. എന്തായാലും രാഹുൽ ഗാന്ധിക്ക് മറുപടിയുമായി ബി ജെ പി വക്താവ് പ്രദീപ് ഭണ്ഡാരി രംഗത്തെത്തിയിട്ടുണ്ട്. വിഡ്ഢിത്തം വിളമ്പുന്നതിന് ഒരു പരിധിയുണ്ട്. പ്രതിപക്ഷ പാർട്ടിയിൽ ഇരിക്കുക എന്നതിനർത്ഥം രാജ്യത്തിനെതിരെ സംസാരിക്കലല്ലെന്ന് പറഞ്ഞു കൊടുക്കാൻ കോൺഗ്രസിൽ ഒരാളുമില്ലേ? കേന്ദ്രമന്ത്രി കിരൺ റിജിജുവും ഇതിനെതിരെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തി. B J P I T cell ചുമതലയുള്ള അമിത് മാളവ്യയും രാഹുൽ ഗാന്ധിക്കെതിരെ ശക്തമായി രംഗത്ത് വന്നു. ചരിത്രം അത് ഓർമ്മിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് രാഹുൽ ഗാന്ധിക്കെതിരെ അമിത് മാളവ്യ ആഞ്ഞടിച്ചത്. ദോക്ലാം മുതൽ പഹൽഗാം വരെ ഇന്ത്യ ഒറ്റക്കെട്ടായി രാജ്യത്തിന്റെ പരമാധികാരം കാത്തു സൂക്ഷിക്കാനും ആഗോള ശക്തിയായി ഉയരാനും ശ്രമിക്കുമ്പോഴെല്ലാം രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ രാഷ്ട്രീയ സാമ്പത്തിക ഉയർത്തെഴുന്നേൽപ്പിനെ എതിർക്കുന്ന ശക്തികളുമായി എപ്പോഴും കൈകോർക്കാറുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് വിശദീകരിക്കാനും പാകിസ്ഥാന്റെ ഭീകരവാദ ബന്ധം തുറന്നു കാട്ടാനും യു എസിലെത്തിയ congress നേതാവ് ശശി തരൂരും രാഹുൽ ഗാന്ധിയുടെ നരേന്ദ്ര സറണ്ടർ ക്യാമ്പയിനെ വിമർശിച്ചു. ഇന്ത്യക്ക് പാകിസ്ഥാനുമായി വെടിനിർത്തലിന് ഒരു മൂന്നാം ശക്തിയുടെയും ആവശ്യമില്ല എന്നായിരുന്നു ശശി തരൂർ യു എസിൽ നൽകിയ മറുപടി. പാകിസ്ഥാൻ പറയുന്ന അതേ ഭാഷയിൽ സംസാരിക്കാൻ ഇന്ത്യക്ക് മടിയില്ല. പാകിസ്ഥാന്റെ ഭീകരവാദത്തെ ഇന്ത്യ സൈനിക കരുത്തുകൊണ്ടാണ് മറുപടി പറയുക. അതിനൊരു മൂന്നാമത് രാജ്യത്തിന്റെ പിന്തുണ ഇന്ത്യക്ക് ആവശ്യമില്ല എന്നും ശശി തരൂർ വ്യക്തമാക്കിയിരുന്നു. പാകിസ്ഥാനുമായി വെടിനിർത്താൻ ഇന്ത്യക്ക് യു എസിന്റെ ആവശ്യമില്ല. പാകിസ്ഥാൻ ആക്രമണം നിർത്തിയാൽ ഇന്ത്യയും നിർത്തുമെന്ന് പാശ്ചാത്യ രാജ്യങ്ങളോട് ഇന്ത്യ പറഞ്ഞിരുന്നു. അവർ അത് പാകിസ്ഥാനോട് പറഞ്ഞു കാണണം. അതാണ് അവർ വെടിനിർത്തിയത്. അതോടെ ഇന്ത്യയും വെടിനിർത്തി. അല്ലാതെ വെടിനിർത്തലിന് പിന്നിൽ മൂന്നാമത്തെ ഒരു രാജ്യത്തിന്റെ ഇടപെടലും ഉണ്ടായിട്ടില്ല. നരേന്ദ്രർ സറണ്ടർ ചെയ്തിട്ടില്ല എന്ന് വ്യക്തമാക്കുന്നത് തന്നെയായിരുന്നു ശശി തരൂരിന്റെ മറുപടി. ഡൊണാൾഡ് ട്രംപ് യു എസ് പ്രസിഡന്റായി അധികാരമേറ്റപ്പോൾ മാഗ എന്ന പേരെഴുതിയ ഒരു ചുവന്ന തൊപ്പി ധരിച്ചിരുന്നു. അമേരിക്കയെ വീണ്ടും ഗ്രേറ്റ് ആക്കും എന്ന ഉറപ്പ് നൽകി അധികാരത്തിൽ വന്ന ട്രംപ് മാഗയെ സൂചിപ്പിക്കാനാണ് അത് എഴുതിയ തൊപ്പി ധരിച്ചിരുന്നത്. ഈ തൊപ്പിയിൽ നരേന്ദ്ര സറണ്ടർ എന്നെഴുതിയാണ് രാഹുൽ ഗാന്ധിയുടെയും എൻ ജി ഒകളുടെയും ക്യാമ്പയിൻ കൊഴുക്കുന്നത്. ഇന്ത്യ പാക് വെടിനിർത്തലിന് ശേഷം ഇന്ത്യക്കെതിരെ ഏറ്റവും അധികം കടന്നാക്രമണം നടത്തിയത് രാഹുൽ ഗാന്ധിയാണ്. ഇന്ത്യയുടെ എത്ര വിമാനങ്ങളാണ് പാകിസ്ഥാൻ വെടിവെച്ചിട്ടത് തുടങ്ങി യുദ്ധത്തിലെ ഇന്ത്യയുടെ നഷ്ടക്കണക്കുകൾ ചോദിക്കുകയായിരുന്നു രാഹുൽ ഗാന്ധി എപ്പോഴും ചെയ്തത്. ഓപ്പറേഷൻ സിന്ദൂർ ഓപ്പറേഷൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി പാകിസ്ഥാന് വിവരം അറിയിച്ചു എന്ന നുണപ്രചാരണവും രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ നടത്തുകയാണ്.
ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചും ഇന്ത്യ പാക് യുദ്ധത്തെക്കുറിച്ചും വ്യാജ വാർത്തകളും കള്ളവിവരങ്ങളും പരത്തുകയാണ് പ്രതിപക്ഷ നേതാവ് കൂടിയായിട്ടുള്ള പപ്പുമോൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പാകിസ്ഥാൻ പട്ടാള ജനറലിനെ പോലെയാണ് രാഹുൽ ഗാന്ധി സംസാരിക്കുന്നത് എന്ന വിമർശനവും വ്യാപകമായി തന്നെ ഉയർന്നു വരികയാണ്. പാകിസ്ഥാൻ congress രാഹുൽ എന്നാണ് കോൺഗ്രസിനെതിരെ ഉയർന്നു വരുന്ന പ്രധാനപ്പെട്ട വിമർശനം.